ഈ 2 ദിവസമായി കേരളമൊട്ടാകെ ചർച്ച ചെയ്യുന്ന പള്ളുരുത്തി സെൻറ്റ് തെരേസാ സ്കൂളിലെ ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ വിഷയം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ആ സ്കൂള് ഇത്തരത്തിലുള്ളൊരു വിഷയത്തിൻ്റെ പേരിൽ 2 ദിവസത്തേന് ആ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു. മാനസിക സമ്മർദ്ദം മൂലവും ഭീഷണി മൂലവും ആ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു എന്ന വാർത്താക്കുറിപ്പ് വന്നതിന് ശേഷമാണ് ഈ വിഷയം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം വൈകിട്ട് ഞാൻ ആ സ്കൂളിൽ പോവുകയുണ്ടായി. ഞാൻ ചെല്ലുന്ന ആ നിമിഷം വരെയും ഈ നാട്ടിലെ കോൺഗ്രസിൻ്റെയോ CPM-ൻ്റെയോ കേരള കോൺഗ്രസിൻ്റെയോ ഒന്നും ഒരു നേതാക്കളും ആ സ്കൂളിൽ എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിച്ചുകൊണ്ട് അവിടെ എത്തിയില്ല. കാരണം അവിടെ എതിർഭാഗത്ത് ഈ വിഷയത്തിൽ ആ സ്കൂളിനെതിരെ ഈ കയ്യേറ്റ ശ്രമം നടത്തിയത് SDPI ആയിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഇന്നലെ എറണാകുളത്തിൻ്റെ ജനപ്രതിനിധിയും കോൺഗ്രസിൻ്റെ നേതാവുമായ ശ്രീ ഹൈബി ഈഡൻ അവിടെ എത്തി. അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ പുറകിൽ RSSൻ്റെ വർഗീയ അജണ്ടയാണ്. അദ്ദേഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുള്ളൂ, ഈ നിമിഷം വരെയും നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കെല്ലാം അറിയാം, ഏതെങ്കിലും തരത്തിൽ BJP RSSോ ആ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. സ്വാഭാവികമായി അവിടെ ചെന്ന് അവർ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു എന്നതിനപ്പുറത്തേക്ക് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികളോ നമ്മൾ നടത്തിയിട്ടില്ല. മാത്രമല്ല, SDPI അവിടെ നടത്തിയ കയ്യേറ്റങ്ങളെ മൂടിവെക്കാൻ മനഃപൂർവ്വമായി ഹൈബി ഈഡൻ അവിടെ എത്തുകയായിരുന്നു. SDPIക്ക് ഓശാന പാടുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് അവരവിടെ എത്തിയത്. ആ സ്കൂളിൽ SDPI ആക്രമണം നടത്തിയതിന് RSSും BJPയും എന്തു പിഴച്ചു എന്ന് പറയാൻ ഹൈബി ഈഡൻ തയ്യാറാകണം. മാത്രമല്ല, അവിടെ വന്നിട്ട് പറയുണ്ടായി, എൻ്റെ കുട്ടി കാരണം ഇനിയൊരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കണ്ട എന്നതുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ നിന്നും പൂർണ്ണമായും പിന്മാറുന്നു, എൻ്റെ കുട്ടി നാളെ മുതൽ സ്കൂളിൽ പോകും. ആ സ്കൂളിൽ ആ കുട്ടി ഇന്ന് വന്നിട്ടില്ല. ആ പറഞ്ഞ മാതാപിതാവ് അല്ലെങ്കിൽ ആ പിതാവ് വൈകുന്നേരം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഉത്തരവ് വന്നതിന് ശേഷം വൈകിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് നിരുത്തി, എന്തുകൊണ്ട് എൻ്റെ കുട്ടിയെ ഹിജാബ് ഇട്ടുകൂടാ എന്നുള്ള നിലപാട് സ്വീകരിച്ചു. നമുക്കറിയാം, ആ മന്ത്രിയുടെ നിലപാട് തലേ ദിവസം യൂണിഫോം ഏതെങ്കിലും തരത്തിൽ യൂണിഫോമിനെ മറയ്ക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രധാരണവും പാടില്ല എന്ന് പറഞ്ഞ മന്ത്രി ഇന്നലെ സ്കൂളിനെതിരെ നടപടി സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി.
ഞങ്ങൾ ഈ വിഷയത്തിൽ പറയുന്നു, ആ മന്ത്രിയുടെ ഉത്തരവ് വന്നതിന് ശേഷം ഇതുവരെ SDPIയുടെ പേര് പറയാൻ മടിച്ചിരുന്ന കോൺഗ്രസും CPM-നോട് പറയുന്നു, SDPI തന്നെ രംഗത്തെത്തി. ഈ സ്കൂളിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ സർക്കുലറായി എടുക്കണം. അപ്പോൾ ഇതിനു മുമ്പും കുറേ സർക്കുലർ ഉണ്ടായിട്ടുണ്ട്. എന്നാ ഹലാല് ഭക്ഷണം കൊടുക്കണമെന്ന് സർക്കുലർ ഉണ്ടായി, നിസ്കാര മുറിക്ക് വേണ്ടി സർക്കുലർ ഉണ്ടായി. അപ്പോൾ ഈ വിഷയത്തിൽ ഹിജാബിനും സർക്കുലർ ഇറക്കണമെന്ന് SDPI പറഞ്ഞതിനെക്കുറിച്ച് ഹൈബി ഈഡനോ മന്ത്രിക്കോ വല്ലതും പറയാനുണ്ടോ? അവരാണിതിൻ്റെ പുറകിൽ. അല്ലെങ്കിൽ വളരെ സമാധാനപരമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നൊരു സ്കൂളിൽ മനഃപൂർവ്വമായി പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി SDPI നടത്തിയ ഈ ശ്രമത്തെ അവർ തന്നെ അവരുടെ പ്രസ്താവനയിലൂടെ തന്നെ നമുക്ക് വ്യക്തമായി അവരാണ് ഇതിൻ്റെ പുറകിൽ. അവർ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് അത് സർക്കുലറാണോ ആയി ഇറക്കണമെന്ന് ആവശ്യപ്പെട്ടു. മന്ത്രി DO വഴി ഇന്ന് ആ സ്കൂളിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നിങ്ങളുടെ നടപടികളെക്കുറിച്ച് അടിയന്തരമായി ആ കൊച്ചിനെ പ്രവേശിപ്പിക്കണം. ആ കൊച്ചിൻ്റെ, ഞാനൊരു കാര്യം ചോദിച്ചോളാം, ഈ കുട്ടി അവിടെ 117 മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. യൂണിഫോം എന്ന വാക്കിൻ്റെ അർത്ഥം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കണം. ആ യൂണിഫോം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേപോലെ ഇരിക്കണം. അത് സമ്പന്നനും പാവപ്പെട്ടവനും ക്രിസ്ത്യാനിയും ഹിന്ദു മുസ്ലിമൊക്കെ ഒരേപോലെ ഇരിക്കേണ്ടതുകൊണ്ടാണ് അതിന് യൂണിഫോം എന്ന് പറയുന്നത്. ആ യൂണിഫോമിൽ ഈ കുട്ടി അവിടെ കഴിഞ്ഞ 4 മാസക്കാലമായി അവിടെ പഠിക്കുന്നു. ഒരു ദിവസം പോലും ഈ കുട്ടി ഹിജാബ് ധരിച്ച് വന്നിട്ടില്ല. ഒരു കുട്ടിയുടെ ഹിജാബ് ധരിക്കുന്ന അവരുടെ സ്വാതന്ത്ര്യമാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അവിടെ അങ്ങനെ ഒരു നിയമമില്ല. ആ സ്കൂളിൽ യൂണിഫോമിൽ അതില്ല എന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഈ കുട്ടി ഹിജാബ് ഇട്ടുകൊണ്ട് വന്നു. പിറ്റേ ദിവസം വീണ്ടും അത് ആവർത്തിച്ചു. ഇത് പാടില്ല എന്ന് പേരൻസിനെ വിളിച്ചപ്പോൾ പേരൻസിനോടൊപ്പം അവിടെ വന്നത് SDPIയുടെ ഔദ്യോഗിക ഭാരവാഹികളാണ്. ഞങ്ങൾ തെളിവ് പുറത്തുവിടാം, വിഷ്വൽസ് സഹിതം. SDPIയുടെ ഔദ്യോഗിക ഭാരവാഹികളാണ് അവിടെ ഈ സ്കൂളിൽ മാതാപിതാക്കളോടൊപ്പം ഈ അവിടുത്തെ സ്കൂള് പ്രിൻസിപ്പളും മാനേജ്മെൻറ്റ് അധികൃതർക്കും ടീച്ചേഴ്സിനും നേരെ ആക്രോശിക്കുകയും അവരെ ചീത്ത കുട്ടികളുടെ മുമ്പിൽ വെച്ച് അവരെ ചീത്ത വിളിക്കുകയും ചെയ്തത് SDPIയുടെ പ്രവർത്തകരാണ്. അവർ വലിയ കലാപ അന്തരീക്ഷം സൃഷ്ടിച്ചു. അതിൻ്റെ എല്ലാം വിഷ്വൽസ് പുറത്തുണ്ട്. അപ്പോൾ ആ വിഷ്വൽസ് എന്നുണ്ട്. നമുക്കറിയാം ആ പള്ളുരുത്തിയിലൊരു സംഭവം, അവിടെ ഒരു തങ്ങൾ കോളനിയുണ്ട്. ആ തങ്ങൾ കോളനിയിൽ നിന്നുള്ള ഒരു കുട്ടിയെ കൊണ്ടാണ് ആലപ്പുഴയിൽ അരിയും മല്ലിനും കുന്തിരിക്കവും കരുതി വെച്ചോ എന്ന് പറഞ്ഞ ആ തങ്ങൾ കോളനി ഈ സ്കൂളിൻ്റെ ഏതാനും മീറ്ററുകൾ അകലെയാണ്. അപ്പോൾ എത്രമാത്രം ഭീതിജനകമായ അന്തരീക്ഷമാണ് അവരവിടെ സൃഷ്ടിക്കുന്നത്. 2022 ശേഷം മാത്രം ഈ പ്രദേശത്ത് 2 പ്രാവശ്യം NIA raid നടത്തിയിട്ടുണ്ട്.
അവിടെ ഇപ്പോഴും പഴയ സിമി പ്രവർത്തകർ നിരവധിയായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇവരെന്തിനാണ് ശ്രമിക്കുന്നത്? കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ട നടപ്പിലാക്കുവാൻ ഇസ്ലാമിക് സ്റ്റേറ്റ്, ഇന്ത്യയിലെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെയും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും ഏറ്റവും വലിയ കോൺസെൻട്രേഷൻ സെൻ്ററായി കേരള സംസ്ഥാനം മാറിയിരിക്കുന്നു. ആ മാറിയ കേരള സംസ്ഥാനത്ത് ഇവരുടെ 10 വോട്ടിന് വേണ്ടി സംസ്ഥാനം ഭരിക്കുന്ന CPM-ഉം പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസും ഇതിന് ചൂട്ടുപിടിച്ചു കൊടുക്കുകയാണ്. ഒരു കാര്യം കൂടെ പറയണ്ട, ഹൈബി ഈഡൻ അവിടെ ചെന്ന് എല്ലാ വിഷയങ്ങളും പരിഹരിച്ചു, കോംപ്രമൈസ് ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ അവിടെ എല്ലാവരോടും സംസാരിച്ചു. അവിടെ ചെന്ന് ആ മാതാപിതാക്കളോട് സംസാരിച്ചിട്ട് പോന്നു. അതായത് മാതാപിതാക്കളോടും SDPക്കാരോടും സംസാരിച്ചിട്ട് പോന്നല്ലാതെ ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൽ ആരോടും ഹൈബി ഈഡൻ സംസാരിച്ചില്ല. ഒരു സമവായത്തിലെത്തിക്കുക ഒരു ജനപ്രതിനിധി കടമ വെച്ചാൽ ഇരു കൂട്ടരോടും സംസാരിക്കണം, അല്ലേ? സ്കൂളിൻ്റെ പ്രിൻസിപ്പാളിനോടും മാനേജർ അവരവിടെ ഇല്ലായിരുന്നു. അവരെ ഫോൺ വിളിച്ചുമില്ല, അവരെ ബന്ധപ്പെട്ടുമില്ല. അവിടെ ചെന്നതല്ലാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ മാനേജ്മെൻറ്റിലെ ആരുമായിട്ടും ഇതിനകത്തൊരു സമവായ ചർച്ച, ആ കുട്ടി അവിടെ തുടർന്ന് പഠിക്കുന്നതിൽ ആ മാനേജ്മെൻറ്റിന് യാതൊരു കുഴപ്പമില്ലെന്നാണ് നമ്മുടെ അറിവ്. പക്ഷേ അങ്ങനെയുണ്ടെങ്കിൽ ആ മാതാപിതാക്കളോട് സംസാരിച്ച ആ കാര്യം അത് മാനേജ്മെൻറ്റിനോട് സംസാരിക്കുമ്പോഴല്ലേ, അവരപ്പോൾ SDPയോട് സംസാരിക്കാൻ വേണ്ടി മാത്രമാണോ ഈ ഹൈബി ഈഡൻ അവിടെ പോയത്? എന്തായിരുന്നു ഇവരുടെയൊക്കെ ഉദ്ദേശം? എന്തുകൊണ്ടാണ് ഇവർക്ക് മിണ്ടാൻ ഭയം? ഛത്തീസ്ഗഡിലോട്ട് വിമാനം കയറി ഇവരാരും ഇവിടെ ഈ പള്ളുരുത്തി വരെ പോകാൻ ഇവർക്ക് എന്താ ഇത്ര മടി, എന്താ പേടി? CPM-ൻ്റെ നേതാക്കന്മാരെ ഒത്തിരി MP മാരുണ്ടായിരുന്നല്ലോ അവിടെ എത്തിയേ, ബ്രിട്ടാസ് ഉൾപ്പെടെ. അവരൊക്കെ എവിടെ? ജോസ് കെ മാണി എവിടെ? ഇവിടുത്തെ MLA-മാർ MP മാരും എവിടെ? അവരെ ആരും കാണുന്നില്ലല്ലോ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ. അവർ പോയി നിലപാടൊന്നും പറയണ്ട, അവിടെ ചെന്നൊന്ന് അന്വേഷിച്ചൂടെ? അവിടെ ചെന്നൊന്ന് അന്വേഷിക്കാമല്ലോ ഇതെന്താണ് സംഭവിച്ചത്. ഞങ്ങളും അതല്ലേ ചെയ്തത്, ഞങ്ങളവിടെ ചെന്ന് അന്വേഷിച്ചു, തിരിച്ചു പോന്നു. അവിടെ അന്വേഷിക്കാൻ ചെല്ലാൻ പോലും ഭയമാണ്.
കുട്ടിയെ പുറത്ത് നിർത്തിയപ്പോഴല്ലേ ഇങ്ങനെ ഒരു പരാതി രക്ഷിതാവ്?
ക്രിയേറ്റഡാണ്. കുട്ടിയെ ഒരിക്കലും പുറത്തു നിർത്തിയിട്ടില്ല. എൻ്റെ അന്വേഷണത്തിൽ കുട്ടിയെ ഒരിക്കലും അവരെ ഹറാസ് ചെയ്യുകയോ അപമാനിക്കുകയോ ചെയ്തിട്ടില്ല. അതൊക്കെ സ്കൂളിനെതിരെയുള്ള ഒരു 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 വ്യാജ പ്രചരണമാണെന്നാണ് എൻ്റെ അറിവ്.
ഇതിന് ശേഷം വന്നതാട്ടോ.
അതെ അതെ അതെ. അല്ല,
കുട്ടി തന്നെയാണ് പറയുന്നത് പുറത്ത് നിർത്തിയെന്ന്.
കുട്ടിയെ കൊണ്ട് ആരാണ് ഇത് പറയിപ്പിക്കുന്നത് അവരോട് ചോദിക്കുക. പക്ഷേ ഈ നിമിഷം വരെയും, അതായത് ഇന്നലെ വരെ കുട്ടി അങ്ങനെ ഒരു ആരോപണം പറഞ്ഞോ? ഈ സംഭവം നടന്നിട്ട് 5 ദിവസമായി. എപ്പോഴെങ്കിലും സ്വാഭാവികമായിട്ട് വ്യാഴാഴ്ച ഈ സംഭവം നടന്ന കുട്ടിയെ അങ്ങനെ പുറത്തു നിർത്തിയിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഇവിടെ പരാതി കൊടുക്കാമല്ലോ. ബാലാവകാശ അവകാശ നിയമങ്ങളുണ്ടല്ലോ ഈ നാട്ടിൽ, അത് ശക്തമായുള്ള നാടാണല്ലോ. ആ എല്ലാ നിയമങ്ങൾക്കും വലിയ വില കൊടുക്കുന്ന സർക്കാരാണല്ലോ സർക്കാർ സ്വയം അവകാശപ്പെടുന്നത്. എന്തുകൊണ്ടൊരു പരാതി കൊടുത്തില്ല ഈ നിമിഷം വരെയും? ഈ വിഷയം അവർ പിടിച്ചെടുത്ത് കിട്ടിയില്ല എന്ന് SDPIക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ്, മാത്രമല്ല പൊതുസമൂഹത്തിൽ അവർ മോശമാകുന്നു എന്ന് അവർക്ക് മനസ്സിലായി.